നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒൻപത് പാക് സൈനികരുടെ തലയരിഞ്ഞെടുത്ത് റാവൽപിണ്ടിയിലേക്ക് പാഴ്സൽ അയച്ച് ബലൂച് ലിബറേഷൻ ആർമി. റാവൽപിണ്ടിയിലെ പാക് സൈനിക ആസ്ഥാനത്ത് വെള്ളിടിയേറ്റ് വീണ് പട്ടാള മേധാവി അസിം മുനീർ. ഇന്ത്യക്കെതിരെ വാളെടുത്ത പാകിസ്ഥാന്റെ തല ചിതറുന്നു. ഒരു വഴിക്ക് താലിബാൻ സൈന്യം പാക് പട്ടാള പോസ്റ്റുകൾ ആക്രമിച്ച് കീഴ്പ്പെടുത്തുന്നു. തെഹ്രീക്കെ താലിബാൻ pakisthan എന്ന ഭീകര ഗ്രൂപ്പ് പാക് സൈന്യത്തെ ചിതറിക്കുന്നു. അതിന്റെ കൂടെ അസിം മുനീർ പടയെ നരകം കാണിച്ച് ബലൂച് ലിബറേഷൻ ആർമിയുടെ സംഹാര താണ്ഡവം. ഇനി രക്ഷ ഇന്ത്യ മാത്രമെന്നുറപ്പിച്ച് പാക് ഭരണകൂടം. ബലൂച് ലിബറേഷൻ ആർമിയെ പിടിച്ചുകെട്ടാൻ ഇന്ത്യയെ കൊണ്ടേ കഴിയൂവെന്ന് പാക് മന്ത്രിസഭയിലെ ചിലരുടെ മുന്നറിയിപ്പ്. ഇന്ത്യൻ സഹായം തേടണമെന്നാണ് ആവശ്യം ശക്തമാകുന്നത്. ഇന്ത്യയോട് വിധേയത്വമുള്ളവരാണ് ബലൂചികൾ. ഇന്ത്യ സമാധാന ചർച്ചകൾക്ക് മുൻകൈയെടുത്താൽ B L A അനുസരിക്കുമെന്നും ഇവർ നിർദ്ദേശം മുന്നോട്ട് വയ്ക്കുന്നു. എന്നാൽ പാകിസ്ഥാനുമായി ഇടഞ്ഞു നിൽക്കുന്ന ഇന്ത്യ ചർച്ചയ്ക്ക് പോയിട്ട് പാക് ഭരണകൂടവുമായി ഒരു ഫോൺ കോൾ പോലും സംസാരിക്കാൻ തയ്യാറല്ല. കഴിഞ്ഞ ദിവസം പാക് പാർലമെന്റിൽ അസിം മുനീറിനും ഷഹബാസ് ഷെരീഫിനും നേരെ വലിയ പൊട്ടിത്തെറി ഉണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ. ഇന്ത്യക്ക് നേരെ പാക് പട്ടാളം നടത്തിയ കൈവിട്ട കളി രാജ്യത്തെ പാതാളക്കുഴിയിലേക്ക് തള്ളിയെന്ന് വിമർശനമുയർന്നു. ഈ ഗതിയിലേക്ക് രാജ്യത്തെ കൊണ്ടിട്ടത് അസിം മുനീറും ഷെരീഫുമാണെന്ന് പല നേതാക്കളും പൊട്ടിത്തെറിച്ചു. ഭരണകാര്യങ്ങളിൽ അസിം മുനീറിന്റെ കൈകടത്തലുകൾ അംഗീകരിക്കാൻ കഴിയില്ല എന്നും നേതാക്കൾ തുറന്നടിച്ചു. ബലൂച് ലിബറേഷൻ ആർമിയെ പിടിച്ചുകെട്ടാൻ ഇനിയും കഴിഞ്ഞില്ലെങ്കിൽ രാജ്യം അവരുടെ കാൽ ചുവട്ടിലാകുമെന്ന് പ്രതിപക്ഷ അംഗങ്ങളും രോഷത്തിൽ വ്യക്തമാക്കി. നിരവധി പട്ടാളക്കാരെയാണ് B L A കൊന്നു തള്ളിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ തുടർച്ചയാണ് ഒൻപത് പട്ടാളക്കാരുടെ തലയെടുത്ത് ഇത് അസിം മുനീറിനുള്ള സമ്മാനമെന്ന് B L A കൊലവിളിക്കുന്നത്. ബലൂചിസ്ഥാനിലെ കലത്ത് ജില്ലയിൽ ബലൂച് ലിബറേഷൻ ആർമിയുടെ ആക്രമണത്തിൽ pakisthan എലൈറ്റ് സ്പെഷ്യൽ സർവീസസ് ഗ്രൂപ്പിലെ രണ്ട് കമാൻഡോകൾ ഉൾപ്പെടെ ഒൻപത് സൈനികരാണ് കൊല്ലപ്പെട്ടത്. സുരക്ഷാ സേനയുടെ വാഹന വ്യൂഹത്തെ ലക്ഷ്യമിട്ടായിരുന്നു ബി എൽ എയുടെ ആക്രമണം. സ്നൈപ്പറുകളും റോക്കറ്റ് പ്രൊപ്പൽഡ് ഗ്രനേഡുകളും ഉൾപ്പെടെയാണ് ബലൂചിസ്ഥാൻ വിമതർ ആക്രമണത്തിനായി ഉപയോഗിച്ചത്. രണ്ട് സൈനിക വാഹനങ്ങൾ തകർന്നതും pakisthan സൈന്യത്തിന് തിരിച്ചടിയുണ്ടാക്കി. ഇരുവിഭാഗവും തമ്മിലുള്ള രൂക്ഷമായ വെടിവെപ്പ് ഒരു മണിക്കൂറോളം നീണ്ടു നിന്നുവെന്നായിരുന്നു റിപ്പോർട്ടുകൾ. pakisthan സർക്കാരിൽ നിന്ന് സാമ്പത്തിക ചൂഷണവും ഒറ്റപ്പെടുത്തലും നേരിടുന്ന ബലൂചിസ്ഥാൻ ദശാബ്ദങ്ങളായി പോരാട്ടത്തിലാണ്. സുരക്ഷാ സേന, സർക്കാർ സ്ഥാപനങ്ങൾ, ചൈന pakisthan സാമ്പത്തിക ഇടനാഴിയുമായി ബന്ധപ്പെട്ട പദ്ധതികൾ എന്നിവയെ ഇവർ പതിവായി ലക്ഷ്യമിടുന്നുണ്ട്. ബലൂച് ആർമിയെ പേടിച്ചു തുടങ്ങിയിരിക്കുന്നു pakisthan പട്ടാളം. മറഞ്ഞിരുന്നുള്ള ബലൂചിന്റെ ഗറില്ല യുദ്ധമുറകൾ തടുക്കാൻ കഴിയാതെ ചത്തുവീഴുകയാണ് pakisthan പട്ടാളം. ഈ സംഘം റാവൽപിണ്ടിയിലേക്ക് ഇരച്ചു കയറുമോ എന്ന് ഭയപ്പെട്ട് കഴിയുകയാണ് അസിം മുനീർ. അമേരിക്കയുമായി അടുത്തുവെന്നും പറഞ്ഞ് താഴെയും നിലത്തുമായിരുന്നില്ല പട്ടാള മേധാവി അസിം മുനീർ. ട്രംപ് ബലൂച് ലിബറേഷൻ ആർമിയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചതോടെ ഇനി ഇവരെ യു എസ് സൈന്യം നേരിടുമെന്ന അമിത ആത്മവിശ്വാസമായി പോയി അസിം മുനീറിന്. എന്നാൽ ഇവരെ നേരിടാൻ സഹായം ചോദിച്ചിട്ട് പോലും യു എസ് അനങ്ങുന്നില്ല.
പാക് സൈന്യത്തിനെതിരെ നിരന്തരം ആക്രമണങ്ങൾ നടത്തുന്ന B L എയെ ഭീകര സംഘടനയായി കഴിഞ്ഞ മാസമാണ് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രഖ്യാപിച്ചത്. പാകിസ്ഥാനിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി ബലൂചിസ്ഥാനെ ഒരു രാജ്യമായി പ്രഖ്യാപിക്കാനുള്ള പോരാട്ടങ്ങളാണ് B L A നടത്തുന്നത്. അമേരിക്കൻ ഐക്യനാടുകൾ ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയെയും അതിന്റെ സായുധ വിഭാഗമായ മജീദ് ബ്രിഗേഡിനെയും വിദേശ തീവ്രവാദ സംഘടനകളായാണ് പ്രഖ്യാപിച്ചത്. തീവ്രവാദത്തിനെതിരായ ട്രംപിന്റെ ഭരണകൂടത്തിന്റെ പ്രതിബദ്ധതയാണ് ഈ നടപടിയിലൂടെ വ്യക്തമാക്കുന്നത് എന്ന് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചത്. അസിം മുനീറിന് വൈറ്റ് ഹൌസിൽ ട്രംപ് വിരുന്ന് നൽകിയിരുന്നു. അതിന് തൊട്ട് പിന്നാലെയായിരുന്നു B L എയെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ചത്. അതായത് അസിം മുനീർ ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചു, ട്രംപ് പാകിസ്ഥാനിൽ ചിലതൊക്കെ കണക്ക് കൂട്ടി മുനീറിന്റെ ആവശ്യം സാധിച്ചു കൊടുത്തു. അതാണ് സത്യാവസ്ഥ. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിക്ക് ഇന്ത്യയുടെ പിന്തുണയുണ്ട് എന്നാണ് pakisthan വാദിക്കുന്നത്. ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങൾക്ക് രാജ്യത്തിന് പുറത്തുനിന്ന് സഹായം ലഭിക്കുന്നുണ്ടെന്നാണ് pakisthan ഭരണകൂടവും നിരവധി തവണയായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനുമാണ് ഇവർക്ക് സഹായം നൽകുന്നത് എന്ന് പാക് ഭരണകൂടം നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ശക്തമായ രീതിയിൽ ഇന്ത്യ മറുപടിയും കൊടുത്തിട്ടുണ്ട്. ഇന്ത്യയാണ് B L എയുടെ പ്രധാന ശക്തിയെന്നും ഇന്ത്യയുടെ പാവയായി B L A നിൽക്കുകയാണെന്നും പാക് സൈന്യത്തെ കൊന്നെറിയുന്നത് ഇന്ത്യയുടെ ആവശ്യപ്രകാരമാണ് എന്നൊക്കെയുള്ള വിമർശനങ്ങൾ pakisthan ഉയർത്തുന്നുണ്ട്. എന്നാൽ ഈ ആരോപണങ്ങളെയെല്ലാം ഇന്ത്യ അതിശക്തമായി നിഷേധിക്കുന്നു. പാകിസ്ഥാനെതിരെ പോരാടാൻ ഇന്ത്യക്ക് ഒരു സംഘത്തിന്റെയും ആവശ്യമില്ല. ഒരു രാജ്യത്തിന്റെയും പിന്തുണ ഇന്നേ വരെ ഇന്ത്യ തേടിയിട്ടില്ല. പിന്നെയല്ലേ ഭീകര ഗ്രൂപ്പുകളുടെയും വിഘടനവാദികളുടെയും സഹായം തേടാൻ പോകുന്നത്. ഇന്ത്യ pakisthan വിഷയത്തിൽ ഒരു രാജ്യവും സമാധാന ചർച്ചകൾക്ക് പോലും മുൻപോട്ട് വരണ്ട എന്നുള്ളതാണ് ഇന്ത്യയുടെ നിലപാട്. എന്നാൽ ഇന്ത്യയെ ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞിട്ട് തിരിച്ചടി കിട്ടുമ്പോൾ ലോകവേദികളിലെല്ലാം പോയി ഇരവാദം മുഴക്കി കരയുന്നതും വെടിനിർത്തലിന് എങ്ങനെയെങ്കിലും ഇന്ത്യയെ ഒന്ന് പറഞ്ഞ് സമ്മതിപ്പിക്കണേ എന്ന് കരഞ്ഞ് നിലവിളിക്കുന്നതും പാകിസ്ഥാനാണ്. എന്നിട്ടാണ് ഇന്ത്യ പറഞ്ഞിട്ടാണ് ഇപ്പോൾ B L A സംഘം pakisthan പട്ടാളത്തെ കൊന്നൊടുക്കുന്നത് എന്ന് പാക് ഭരണകൂടം നിന്ന് മോങ്ങുന്നത്. പാകിസ്ഥാന്റെ തലയെടുക്കാൻ പോന്ന ഗ്രൂപ്പായി വളർന്നു കഴിഞ്ഞു ബലൂച് ലിബറേഷൻ ആർമി. പാക് സൈന്യത്തിന്റെ ദുർബലതകൾ മുഴുവൻ വെളിവാക്കുന്ന സംഭവമായിരുന്നു പാകിസ്ഥാന്റെ ഒരു passenger train B L A തട്ടിക്കൊണ്ടുപോയ സംഭവം. ഹെലികോപ്റ്റർ ഉപയോഗിച്ചുള്ള രക്ഷാപ്രവർത്തനത്തിൽ നൂറ്റി തൊണ്ണൂറ് ബന്ദികളെ മോചിതരാക്കുകയും തീവണ്ടിയെ തീവ്രവാദികളിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തുവെങ്കിലും അതിന് പാക് സൈന്യത്തിന് വലിയ വില കൊടുക്കേണ്ടി വന്നു. ബലൂച് ആർമി ചാവേറുകൾ പൊട്ടിത്തെറിച്ചതോടെ മുപ്പതോളം പാക് സൈനികർ കൊല്ലപ്പെട്ടു. മുപ്പത് പേർ കൊല്ലപ്പെട്ടു എന്നായിരുന്നു പാകിസ്ഥാനും കണക്ക് പുറത്തുവിട്ടത്. മണിക്കൂറുകളോളം ട്രെയിനിലെ യാത്രക്കാരെ ബന്ദികളാക്കുകയും ട്രെയിൻ പിടിച്ചുവെക്കുകയും ചെയ്തപ്പോൾ ഒന്നും ചെയ്യാനാകാതെ പാക് സൈന്യം അക്ഷരാർത്ഥത്തിൽ അന്തം വിട്ടു നിന്നുപോയി. സംഭവം നടന്ന ക്വറ്റയിലേക്ക് പാക് സർക്കാർ ഇരുന്നൂറ് ശവപ്പെട്ടികൾ അയച്ചുവെന്നായിരുന്നു പിന്നീട് പുറത്തുവന്ന ഒരു വാർത്ത. കൂടുതൽ ശവപ്പെട്ടികൾ തയ്യാറാക്കുന്നതായും വാർത്തകൾ വന്നു. അതായത് പാക് സർക്കാർ പുറത്തുവിട്ട മരണക്കണക്ക് തീർത്തും വ്യാജമായിരുന്നു. മുപ്പത് പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതിനപ്പുറത്തേക്ക് നിരവധി മരണങ്ങൾ, അതായത് ഇരുന്നൂറോളം മരണങ്ങൾ അന്ന് സംഭവിച്ചു എന്നുള്ളതാണ് വാസ്തവം.
ഈ ട്രെയിൻ റാഞ്ചലോടെ ഒരു കാര്യം ബോധ്യപ്പെട്ടു, ബലൂച് മേഖലയിൽ pakisthan സേന ദുർബലമാണ് എന്നുള്ളത്. പാക് സൈന്യത്തെ ആക്രമിക്കുന്ന ബലൂചിസ്ഥാൻ ആർമിയുടെ വീഡിയോ പുറത്തുവന്നതും അസിം മുനീർ പടയെ നാണം കെടുത്തി. പാക് സൈന്യത്തെ തന്റെ ഇടത്തോടെ ആക്രമിക്കുകയും വീറോടെ നാശം വിതയ്ക്കുകയും ചെയ്യുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ കരുത്ത് തുറന്നു കാട്ടുന്ന വീഡിയോയായിരുന്നു അത്. അത് വലിയ രീതിയിൽ വൈറലായി പാശ്ചാത്യ മാധ്യമങ്ങളിലൊക്കെ നിറയുകയും ചെയ്തു. പാക് സൈന്യത്തിന് ഭാവിയിൽ വലിയ വെല്ലുവിളിയാകാൻ പോകുകയാണ് ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി എന്ന വ്യക്തമായ സൂചനയായിരുന്നു ഈ സംഭവം നൽകിയത്. ആദ്യമൊക്കെ ചാവേർ സ്ഫോടനങ്ങൾ മാത്രം നടത്തിയിരുന്ന നിലയിൽ നിന്നും ഒരു യാത്രാ തീവണ്ടി തട്ടിയെടുത്ത് നിരവധി യാത്രക്കാരെ മണിക്കൂറുകളോളം ബന്ദികളാക്കുകയും രക്ഷപ്പെടുത്താൻ ശ്രമിച്ച പാക് സേനയ്ക്ക് വൻ നാശനഷ്ടം വിതയ്ക്കുകയും ചെയ്തതുവഴി ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമി പാക് സൈന്യത്തെ പേടിപ്പിക്കുന്ന ശക്തിയായി വളർന്നിരിക്കുന്നു. ബലൂച് ലിബറേഷൻ ആർമിയെ ഒന്ന് തൊടാൻ പോലും ഭയക്കുകയാണ് ഇപ്പോൾ pakisthan പട്ടാളം. അസിം മുനീർ തലയിൽ കൈവച്ചിരിക്കുകയാണ് എങ്ങനെ ഈ പ്രതിസന്ധി ഒന്ന് ഇല്ലാതാക്കും എന്ന കാര്യത്തിൽ. വലിയ അത്യാധുനിക രീതിയിലുള്ള ആയുധ കോപ്പുകളൊക്കെയാണ് ബലൂച് ലിബറേഷൻ ആർമിയുടെ ആയുധപ്പുരയിലുള്ളത്. pakisthan പോലും വിറയ്ക്കുന്നു. ഇതിനിടെ അഫ്ഗാൻ ഭരണകൂടവും പാക്കിനെ വിറപ്പിക്കുകയാണ്. അതിർത്തിയിൽ സംഘർഷം രൂക്ഷമായി തുടരുമ്പോൾ താൽക്കാലികമായി വെടിനിർത്തലിന് തയ്യാറായത് തങ്ങളുടെ ബലഹീനതയായി തെറ്റിദ്ധരിക്കരുത് എന്ന് പാകിസ്ഥാന് അഫ്ഗാനിസ്ഥാന്റെ മുന്നറിയിപ്പ്. തുർക്കിയിലെ ഇസ്താംബുളിൽ നടന്ന ചർച്ചയിൽ ധാരണയിലെത്താൻ ഇരുപക്ഷവും തയ്യാറായില്ലെങ്കിലും ഒടുവിൽ താൽക്കാലിക വെടിനിർത്തലിന് തയ്യാറാകുകയായിരുന്നു. അഫ്ഗാനിസ്ഥാന്റെ ക്ഷമയെ ബലഹീനതയായി തെറ്റിദ്ധരിക്കരുതെന്ന് ആഭ്യന്തരമന്ത്രി സിറാജുദ്ദീൻ ഹക്കാനി കനത്ത മുന്നറിയിപ്പ് നൽകിയത്. അഫ്ഗാന്റെ ക്ഷമ വീണ്ടും പരീക്ഷിച്ചാൽ രാജ്യം ചുട്ട മറുപടി നൽകുമെന്ന് ഹക്കാനി മുന്നറിയിപ്പ് കൊടുത്തു. ഞങ്ങളുടെ പ്രദേശം സംരക്ഷിക്കുന്നത് ഞങ്ങളുടെ മുൻഗണനയാണ്. എങ്കിലും ചർച്ചയുടെ പാത ഇപ്പോഴും തുറന്നിട്ടിരിക്കുകയാണ്. എന്നാൽ ആരെങ്കിലും ആക്രമണം നടത്തിയാൽ വെറുതെ ഇരിക്കില്ല. ഞങ്ങൾ ലോകത്തിലെ സാമ്രാജ്യങ്ങളോട് പോരാടിയിട്ടുണ്ട്. ഞങ്ങളുടെ പ്രദേശം പ്രതിരോധിക്കാൻ ഞങ്ങൾക്കൊരു പ്രയാസവുമില്ല എന്നും ഹക്കാനി താക്കീത് കൊടുത്തു. അഫ്ഗാനിസ്ഥാന് ദീർഘദൂര മിസൈലുകളോ കനത്ത ആയുധങ്ങളോ ഇല്ലായിരിക്കാം. എന്നാൽ ആക്രമണത്തിനെതിരായ പോരാട്ടത്തിൽ ശക്തമായ നിശ്ചയദാർഢ്യവും ദൃഢനിശ്ചയവുമുണ്ട്. pakisthan അവരുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാൻ ചില രാജ്യങ്ങൾ മറ്റുള്ളവരുടെ പരമാധികാരം ലംഘിക്കുകയാണ്. അഫ്ഗാനികൾ യുദ്ധക്കളത്തിൽ സ്വയം തെളിയിച്ചവരാണ്. ഞങ്ങളുടെ ക്ഷമ വീണ്ടും പരീക്ഷിച്ചാൽ പ്രതികരണം കടുത്തതായിരിക്കുമെന്നും ടോളോ ന്യൂസിനോട് പ്രതികരിച്ചപ്പോൾ ഹക്കാനി പറഞ്ഞത്. തുർക്കിയുടെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിൽ ഇസ്താംബുളിൽ ദിവസങ്ങൾ നീണ്ട ചർച്ചകൾക്ക് ശേഷം പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും വെടിനിർത്തൽ പാലിക്കാൻ സമ്മതിച്ചതായി തുർക്കി പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഹക്കാനിയുടെ ഈ പരാമർശങ്ങൾ. നവംബർ ആറിന് ഇരുപക്ഷവും ഇസ്താംബുളിൽ വീണ്ടും യോഗം ചേരും. എന്തായാലും ഭീകരതയെ വളർത്തിയ പാകിസ്ഥാന് മരണം ഈ ഭീകരത കൊണ്ട് തന്നെയായിരിക്കും. അതിന്റെ എല്ലാ ലക്ഷണവുമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചുറ്റും ശത്രുക്കളാൽ വളയപ്പെട്ടിരിക്കുന്നു. ഒന്ന് തലയുയർത്താൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് pakisthan വീണിരിക്കുന്നു. വാളെടുത്തവൻ വാളാൽ എന്ന് കേട്ടിട്ടില്ലേ? അതാണ് പാകിസ്ഥാന്റെ കാര്യത്തിൽ സംഭവിക്കാൻ പോകുന്നത്. വിതച്ചത് മാത്രമേ കൊയ്യൂ. News desk Malayalivartha Inside.